വിഷ്ണുപ്രിയ മൂലം.
മനസ്സിലായില്ല. നീ 10 വർഷങ്ങൾക്ക് മുമ്പ് ഉടമ്പടി വെച്ചു, എന്നിട്ട് എന്താ അത് വാങ്ങാഞ്ഞ്? അല്ല, അത് നിന്റെ ഇതില് വേറെ ബന്ധങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞെന്താ, നീ ഇതൊക്കെ സമ്മതിച്ചൊന്നും ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ ഇത്ര വെള്ളിക്ക് ഉടമ്പടി വെച്ച ആ ഉടമ്പടി പത്രം നിന്റെ കയ്യിലില്ലേ? ഉണ്ട്. കാലങ്ങൾ മാറിയില്ലേ? ഇല്ലേ? അവര് പറയുന്നതിന് ന്യായമുണ്ടോ? അത് പറഞ്ഞാ മതി. അല്ല, അത് ശരി, സമ്മതിച്ചൊന്നും. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. 10 വർഷക്കാലായിട്ട് നീ അന്ന് 1.5 വെള്ളിക്കോ 1.25 വെള്ളിക്കോ ഉടമ്പടി വെച്ചിട്ട് അത് നീ പറഞ്ഞ സമയത്തിന് നീ എടുത്തില്ല, അവരിട്ട് തന്നൂല്ല. രണ്ട് വശമുണ്ട്, ഒരു വശം തന്നെയല്ല, രണ്ട് വശമുണ്ട്. അത് എഴുതി ഉടമ്പടി വെച്ച ഉണ്ണി മൺമറഞ്ഞു പോയി. ഈ ഉടമ്പടി പത്രം അവിടെ നിൽക്കണുണ്ട് ഇല്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞതും ശരിയാ, നീ പറഞ്ഞതും ശരിയാ. അപ്പൊ നിനക്ക് ആ ഉടമ്പടി പത്രത്തിലെ വെള്ളി കൊടുക്കുള്ളൂന്നാണോ നീ ഇപ്പൊ പറയണേ? അതെന്ത് ന്യായ? ഇത് ഈ കഥയൊന്നും അവിടെ പറഞ്ഞാ പറ്റൂ? മനസ്സിലായില്ല. 10 വർഷം മുമ്പ്, 11, 10, 12 വർഷം മുമ്പ് 1.25 വെള്ളിക്ക് ഇത്ര പടി കൊണ്ട് ഉടമ്പടി വെച്ചു. ആ ഉണ്ണി നിര്യാണപ്പെട്ടു പോയി.
അല്ല, അത് പറഞ്ഞാ ഇപ്പൊ 2.5 വരെ ഇവര് കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല.
അത് സമ്മതിച്ചു. അതിനുള്ള ഉടമ്പടിക്ക് ഞാൻ വരാം, പോരെ? നീ എത്ര കൊടുക്കും?
നിനക്ക് എത്ര കൊടുക്കാൻ പറ്റുന്ന പറയേ.
ആ ഉണ്ണി ആ ഇപ്പോഴും ആ ഉണ്ണനെ അപ്പൊ നിന്ന് വിട്ടിട്ടില്ല. ആ ഉണ്ണി ഒരു കാര്യം പറയണേ, അതായത് നീ തന്ന വെള്ളി ഈ മണ്ണ് വിട്ടിട്ട് ഞാൻ തരാന്ന് പറഞ്ഞാ നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ? പറഞ്ഞാ
സ്വാമി അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച് ചെയ്തിട്ട് ആവശ്യക്കാരുണ്ടോ? അറ്റാച്ച് ചെയ്തിട്ട്
ഞാനെന്താ ചോദിച്ചാ, നീ ഇപ്പൊ എത്ര പറഞ്ഞ അവസാനം? അതിനുറപ്പിച്ചു തരാം, മതിയാ?
അവിടെ അമ്പലത്തിലെ ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. ഭൂമി അറ്റാച്ച് ചെയ്ത് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതല്ല ഉണ്ണി, രണ്ടേകാല് വെള്ളിക്ക് ഉണ്ണി എടുക്ക, അവര് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ണി പറഞ്ഞു വെള്ളി വേണ്ടെന്ന്.
മെയ് 30-ാം തീയതിയാണ് പറഞ്ഞേക്കണം.
ആ,
അതിനുള്ളിൽ ഇത്രയും പൈസ എന്ന് പറഞ്ഞേക്കണം.
അപ്പൊ ഞാനെന്ത് ചെയ്യും?
ആധാരം ബാങ്കിലാണ്.
നിങ്ങൾക്ക് എത്രയ്ക്ക് എടുക്കാൻ പറ്റും ഇപ്പൊ?
ഞാൻ അവര് പറഞ്ഞ പൈസക്കാണ് ഞാൻ എനിക്ക് എടുക്കാൻ പറ്റും.
ആ അവര് പറഞ്ഞ പൈസക്കാണെങ്കിൽ 10 വർഷം മുമ്പുള്ളതാണ്. നിങ്ങൾ കേസ് ചാർജ് ചെയ്ത് അറ്റാച്ച് ചെയ്തിരുന്നു. ഭൂമി അവിടെ പെൻഡിങ് ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു തീരുമാനമാവും.
അതിപ്പോ കേസാണ്. കാരണം അതിന്റെ ഉടമസ്ഥൻ മരിച്ചു. അപ്പൊ പൂർവിക സ്വത്താണെന്നും പറഞ്ഞിട്ട് സഹോദരന്റെ മകൻ കേസ് കൊടുത്തേക്കാണ്, മക്കളില്ലാത്തത് കൊണ്ട്.
അവനാണ് ഇപ്പൊ ഈ വില പറഞ്ഞേക്കണം, 2.5 ലക്ഷം രൂപ തരാമെന്ന്.
സഹോദരിയുടെ മകനാ, സഹോദരന്റെ മകനാണ്.
എനിക്ക് തന്നെ തരുള്ളൂ പറഞ്ഞു. ഈ സ്ഥലം
എത്ര കൊടുത്തിട്ടുണ്ട് നീ?
1.5 ലക്ഷം കൊടുത്തേക്കണം.
എത്ര പിടി മണ്ണ് ചോദിച്ചിട്ടുണ്ട്?
5.
5. അപ്പൊ ഒരു പിടി മണ്ണിന്റെ വെള്ളി നീ അന്ന് കൊടുത്തിട്ടുണ്ട്, മീതി 4 പിടി മണ്ണ്.
ആ
ഇപ്പൊ ആ ഉണ്ണി പറഞ്ഞാലും ന്യായം ഉണ്ടോ? നിന്നോട് ഉടമ്പടി വെച്ച ഉണ്ണി ഇപ്പൊ ഞാൻ അതിനൊരു മറു ചിന്ത അങ്ങോട്ട് പറയട്ടെ. നിന്റെ പിതാവ് കുറച്ച് വെള്ളി ഒരു ഉണ്ണിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, നിങ്ങളാരും അറിഞ്ഞിട്ടില്ല. പിതാവ് നിര്യാണം വന്നു പോയി. ആ ഉണ്ണി വെള്ളി ചോദിച്ചാ നീ കൊടുക്കോ?
ഇല്ല, അപ്പൊ അറിഞ്ഞില്ലാന്ന് പറയും.
അതെന്തേ? ആ കണ്ട ഉണ്ണിയെ കളി മാറി, കളി കണ്ട.
ഞാൻ നുണ പറഞ്ഞില്ല, ഞാൻ സ്വാമിയോട് സത്യം പറയണത്.
ഇതുപോലെ തന്നെ അത് പത്രത്തിൽ കിടക്ക, രേഖാമൂലമുണ്ട്, വെറുതെ പത്രത്തിൽ എഴുതിയതല്ല. ഉടമ്പടി പത്രം, അധികാരത്തിന്റെ പത്ര അല്ല എഴുതി തന്നേക്കണേ. അപ്പൊ നീ 2.25 വെള്ളിക്ക് നിനക്ക് ഉടമ്പടിയാക്കി ഞാൻ തരാം, മതിയാ?
പിന്നെ സ്വാമി അങ്ങനെ കാശ് വേണ്ടി സ്വാമി.
അങ്ങനെ കൊടുത്താൽ അങ്ങനെ
സ്വാമി ഇവര് അറ്റാച്ച് ചെയ്തിട്ട് അന്ന് ആൾക്കാർ അത് പൂർവിക സ്വത്തായതുകൊണ്ട് അതിനും കേസ് കിടക്കുന്നുണ്ട്. കേസിന്റെ മുകളിൽ കേസ് കിടക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഒന്ന് ചെയ്യും,
ഇവര് അറ്റാച്ച് ചെയ്ത തീരുമാനമാവും.
അങ്ങനെ ചെയ്യും.
ഒന്നേകാൽ നിങ്ങൾ കൊടുത്ത വരയ്ക്ക് തീരുമാനമാവും.
അപ്പൊ
അല്ല, പക്ഷേ 6 മാസത്തേക്കാണ് കരാർ ചെയ്തേക്കണം.
വേണ്ട, കരാർ അറ്റാച്ചിന് എത്ര വേണമെങ്കിലും കിടന്നോളൂ. അറ്റാച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കിടന്നു.
എന്റെ ഉണ്ണി കുറച്ച് കാര്യങ്ങൾ അറിയുന്ന ആളാ ഈ ദേശത്തിൽ. ആ ഉണ്ണി പറഞ്ഞ. അപ്പൊ നീ ഒരു കടലാസ് കൊണ്ട് കൊടുത്തിട്ട്
കോടതിയിൽ അറ്റാച്ച് ചെയ്തിടും.
അവിടെ കിടക്കട്ടെ.
എത്ര കൊല്ലായാലും
എത്ര കൊല്ലായാലും കുഴപ്പമില്ല.
ഇപ്പൊ ആ ഉണ്ണി നീ കാണുന്ന പോലെയല്ല.
രേഖയുണ്ടല്ലോ,
ഒരു ദേശത്തെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ഏത് കാര്യത്തിന് ഏത് കുലത്തിന്റെ ആയാലും ഏത് അധികാരികളുടെ കാര്യം പറഞ്ഞ് പ്രവർത്തിക്കുന്ന അറിവും പ്രാപ്തിയും ഇന്ന് പേരുള്ളൊരു ഉണ്ണിയാ. മനസ്സിലായില്ല എന്റെ ഉണ്ണി?
വിശ്വാസക്കുറവില്ല.
അപ്പൊ അതുപോലെ ചെയ്യും.
അറ്റാച്ച് ചെയ്തിട്ട് അന്നേരം തീരുമാനമാവുള്ളൂ. കാരണം ഈ ഭൂമി വേറെയും കേസ് കിടക്കുന്നുണ്ട്. ഒക്കെ പാടൊരു തീരുമാനത്തിൽ വരണം.
അത് കേസാണ്. അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് സഹോദരന്റെ ഭാര്യയാണ്.
ശരി, ആ അത് ആ പറ്റുള്ളൂ. ഇനി രേഖാമൂലം പറ്റുള്ളൂ ഞാൻ ഭൂമി എടുക്കാൻ. അപ്പൊ അതങ്ങനെ ചെയ്യും.
അതുകൂടാക്കണ്ട നീ നിനക്കിത് തന്നാലും ഈ മീതിയുള്ള കടലാസുണ്ടിന്ന് താഴെ തട്ടുന്ന എല്ലാ രേഖകളും നിനക്ക് കൈവശപ്പെടുത്തി തരണം. അല്ലെങ്കിൽ നിനക്കത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താ ഉപകാരപ്പെടില്ല.
കിട്ടില്ല, ലോൺ കിട്ടില്ല.
പറ്റോ?
എനിക്കണ്ട, എനിക്കവിടെ
അല്ല, നിനക്ക് വെള്ളി വാങ്ങാൻ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൊണ്ടുകൊടുത്താ പറ്റോ? ഇതിന്റെ താഴെ തട്ടിലുള്ള കടലാസുകൊണ്ടുള്ളൊക്കെ വേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യും? അപ്പോഴും നിനക്ക് പണിയാ.
ശരി, നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ടേ അറ്റാച്ച് ചെയ്ത് നോക്കും. നമുക്ക് നോക്കാം.
ചെയ്യും. ഞാൻ വഴി ഉണ്ടാക്കി തരാം.
സ്വാമി കൂടി ഉണ്ടാവും.
ഞാൻ എന്തെങ്കിലും പറയാണ്ട് മനസ്സിലായി?
ആരെന്താ കൊണ്ടുവന്നേനെ? വാ
ഇതിപ്പോ നീ 2-ന് വാങ്ങിയാലും 1.40-ന് 1.50-ന് വാങ്ങിയാലും അതിന്റെ എല്ലാ രേഖകളും ആ പിതാവിന്റെ ആ നിര്യാണപ്പെട്ടു പോയ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് പകർപ്പായിട്ട് അതിന്റെ അധികാരപ്പെട്ട ഉണ്ണികൾ നിനക്ക് കൈവശാക്കി തരണം.
വാ വാ വാ.
ഈ പറഞ്ഞ ഉണ്ണിക്ക് കൈവശാക്കാനുള്ള അവകാശം ഉണ്ടാ?
ആ, അപ്പൊ എന്തായി?
ഞങ്ങൾക്ക് തന്നാള് മരിച്ചു.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അപ്പൊ നീ ഈ പത്രം കൊണ്ട് എവിടെങ്കിലും ഏതെങ്കിലും സ്ഥാനത്ത് വെള്ളിക്ക് വേണ്ടി ആവശ്യം വെച്ച് കഴിഞ്ഞാൽ അവരെന്താ ചോദിക്കുക? ഇതിന്റെ ഉടമയുടെ നിങ്ങൾക്ക് കൈവശം തന്നതിന്റെ രേഖ എവിടെയാന്ന് ചോദിച്ചാൽ നീ എവിടേക്കാ പറയാ? ആള് ചത്തുപോയെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും ഇല്ല. അതിന്റെ സന്താനങ്ങള് എന്റെ പിതാവിന്റെ മണ്ണ് പിതാവ് ഇന്നുണ്ണിക്ക് കൊടുക്കാന്നും പറഞ്ഞ് ഉടമ്പടി വെച്ചു, ഞങ്ങളത് ഇത്ര വെള്ളിക്ക് ഭംഗിയായിട്ട് കൊടുക്കണമെന്നും പറഞ്ഞു അധികാരപത്രം നിനക്ക് കിട്ടണം. ഇതാ ആ ഉണ്ണി പിതാവല്ല, ഒരു മറ മറഞ്ഞതാ അല്ലേ?
അതെ, മകന്റെ മകനാണ്.
ഇനി ഇത് നടത്തും സ്വാമി. ശരി, നോക്ക്, വാ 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 മാറ വാ.
പൊക്ക ഞാൻ നടത്തിത്തരാം. പൊക്കോ.
ഇനി
കാശിക്ക് പോയി. അപ്പൊ ജോലി കിട്ടി, ശമ്പളം ഞാൻ ഇവിടെ ഏൽപ്പില്ലാന്ന് എടുത്തിട്ട് എന്റെ
അതിലേൽപ്പിച്ചില്ലേ? ആ ഉണ്ട്, ഇതാണ്, അതാണ് അതാണ് എടുത്തോ.
എടുത്തു.
വാ വാ വാ, ഇതെന്താ കൊടുക്കാനാണോ?
അതല്ലേ എത്ര വെള്ളിയുണ്ട്?
കാരണം
പൊട്ടിത്തുള്ളി പോയിട്ടുണ്ടോ? പൊട്ടിത്തുള്ളി പോയിട്ടുണ്ടോ? മനസ്സിലായില്ല. ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായി, അപ്പൊ അത് പറ. അതല്ല, അതായത് 28 നാൾ കൂടുമ്പോ അശുദ്ധി വരും, നിനക്ക് കൃത്യതയോടുകൂടി വരും. അതിന് നീ ദിവസം മാറി വരലുണ്ടായിട്ടുണ്ടാ? ഇപ്പോഴും ചോദിച്ചത് മനസ്സിലായില്ല. ഇന്ന് ഇതേ ദിവസം വന്നു, അടുത്ത മാസക്കാലം ഇതേ ദിവസത്തിൽ വരണ്ടേ? അതില് 5 നാളോ 6 നാളോ 2 നാളോ 3 നാളോ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോന്നാ ചോദിച്ചത്. ഇത് തന്നെയാണ് പൊട്ടിത്തുള്ളി പോവാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അവകാശമില്ലാന്ന്
അങ്ങനെ നീ സന്തോഷിച്ച്, അതായത് ഇന്നത് കണ്ടില്ല, പുരുഷൻ അത്താഴുണിന് വരുന്ന സമയത്ത് ഈ ഒരു സന്തോഷം പറയാന്ന് പറഞ്ഞ് നീ അത് അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നിന്റെ ഉദരത്തിന്റെ മുകളിൽ കൂടി, അതായത് അരക്കെട്ടിനും മാറിനും താഴെ അല്ലേ, അങ്ങനെയല്ലേ? അരക്കെട്ടിനും മാറിനും താഴെ ഉദരം, അതിന്റെ മുകളിൽ കൂടി നാഗം കടന്നു പോണ് കാണാറുണ്ടോ? സ്വപ്നത്തിൽ കാണാറുണ്ടോ? നാഗം കടന്നു പോവാ, എഴഞ്ഞു പോവാന്ന്.
സർപ്പം, പാമ്പ് കണ്ടണ്ടാ തോന്നിന്ന് തോന്നി. അതിപ്പോ ഒരാൾ പോവാ.
ഞാൻ ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് വിട്ടിട്ടില്ല. എന്റെ ഉദരത്തിന്റെ മുകളിൽ ഒരു നനവ് അനുഭവിക്കാം, ഒരു നാഗം അല്ലെങ്കിൽ നാഗസങ്കല്പമുള്ള കരിക്കള് കടന്നു പോവാ, ഇത്തിരി കഴിയുമ്പോ ഉദരത്തിൽ നല്ല വേവലാതി വരിക, പൊട്ടിത്തുള്ളി പോവാ. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നല് സ്വാമി, അതുകൂടി പറഞ്ഞു കൊടുക്കുക. തോന്നല്ലെന്ന് പോയത് സ്വാമി മറന്നു. സ്വാമിക്കറിയാലോ ഒക്കെ പോയത്. സ്വാമിനല്ലല്ലോ ഇവിടെ കൊണ്ടുവന്നേ.
അഭിഷേക് ഉണ്ടോ? അഭിഷേക്, അഭിഷേക് കൊണ്ടോടാ.
ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് ഇപ്പോഴും വിട്ടിട്ടില്ല. മനസ്സിലായില്ല? അതായത് നിന്റെ ഉദരത്തിൽ കരുവായി ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കഴിയുമ്പോ നാഗം വന്നു കാഞ്ഞിട്ട് അത് തച്ചുടച്ചു പോവാ. അതുകൊണ്ടാ ചോദ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഭാര്യത് അത് ഉത്രാടം
രണ്ടുപേരുടെ സമയം നല്ലതാണ്, അതുകൊണ്ടാ ചോദ്യം.
അങ്ങനെ ഉണ്ടാവും പറയണ സ്വാമിയെ. ആൾക്ക് ഓർമ്മ കിട്ടില്ല, ആൾക്ക് ഓരോ ടെൻഷനാ. ഇപ്പൊ വാദത്തിന്റെ രോഗം വന്ന് പെട്ടുണ്ട് വയ്യ ആൾക്ക്. ജോലിക്ക് പോണ്ട്, രണ്ടാളും ജോലിക്ക് ഉണ്ട്, സാമ്പത്തികമില്ല, ഒന്നുമില്ല.
ആ മണ്ണിലുണ്ടോ? നിങ്ങൾ തങ്ങിപ്പാർക്കുന്ന മണ്ണിലുണ്ടോ?
സ്വാമി പറഞ്ഞാ അറിയാം. സ്വാമി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ ഭാര്യനെ കൊണ്ടുവരാൻ പറഞ്ഞു.
കണ്ടിട്ടുണ്ടോ നീ?
ഒരു ദിവസം വന്നിട്ട് കൊന്നുണ്ടായിരുന്നു സ്വാമി. ഒരു 3-4 കൊല്ലം മുന്നേ. പിന്നെ കൊല്ലാറില്ല. പിന്നെ അവിടെ നീർക്കോലിനൊക്കെ കാണാറുണ്ട്, പാമ്പുകളെ കാണാറുണ്ട്.
ആ അതന്നെ ഞാനും പറഞ്ഞുള്ളൂ.
ആ അതെ അതെ, ആ അതെ അതെ.
അത് എനം ഏതൊന്നും പറയണ്ട, ഒക്കെ നാഗം തന്നെയല്ലേ. നീ ഇപ്പൊ ഏത് ഭാഷയിട്ട് വിളിച്ചോ അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല.
ആളൊരു ദിവസം കണ്ടായിരുന്നു. ആളൊരു ദിവസം
ഏത് ഭാഷയിലായാലും നാഗം നാഗം തന്നെയാണല്ലോ. അവിടെ വേറെ നാൽക്കാലില്ലല്ലോ വന്നേ, ഇഴഞ്ഞു നടക്കുന്ന വസ്തുവല്ലേ.
അതെ.
ആ അപ്പൊ അത് തന്നെ. നീ ഏതിനെ അകത്തിട്ട് ചെയ്തിട്ട് എന്തോരം വലുപ്പുണ്ട്?
അത് ഞാനാ കൊന്നേ, ഞാനാ. ആ ഇത്തിരി വെള്ളം വലിപ്പുണ്ടായിരുന്നു
നന്നായി.
സ്വാമി. അത്
ആ മതി, അത് മതി. ഇത് തന്നെയാ നിന്നോട് ചോദിച്ചിരുന്നത്, മനസ്സിലായില്ല? ഇത്രയും വലുപ്പം ഉണ്ടാവുള്ളൂ, അത് നല്ലത്, മനസ്സിലായില്ല? നീ കാണുന്ന ഒരുപാട് നീളം, ഒരുപാട് വണ്ണം, ഒരുപാട് പുള്ളിയൊന്നും ഉണ്ടാവില്ല.
സ്വാമി അവിടെ ഉണ്ടെങ്കിൽ പിന്നെ സ്വാമിയെ
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉണ്ണി, എനിക്ക് അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പാടില്ല.
ഭഗവാനെ.
നീ എല്ലാം അറിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വചനം ഉണ്ടാവല്ല ഉണ്ണിയെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാനും ആളുമായിട്ട് വളരെയധികം മന്ത്രമുണ്ട്. അങ്ങനെ ശുദ്ധമൂർത്തി നീ ഭൂമി മലയാള മണ്ണിൽ കാണുന്ന ദൈവം നാഗ.
ഭഗവാൻ.
ഞാനും എന്റെ ഉടപ്പുറന്നോളും കാളിയൊക്കെ ചിലയില് നിങ്ങളുടെ സങ്കല്പമുള്ളൂ, മനസ്സിലാവണ്ട? കാണുന്ന ദൈവം അവരാണ്. അത് നല്ല സ്വർണ്ണവർണ്ണ നിറത്തിലുള്ളതും നല്ല മുതലിനെ അകത്തിട്ട് കണ്ട് കരിച്ചു കൊന്ന പൊള്ളിച്ച
ഇല്ല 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 ഇല്ല, പുറത്തുകൊണ്ട് കളയില്ല.
കളഞ്ഞു. പിന്നീട് ഉണ്ണിക്കല്ലേ ഒരു എഴുത്ത് പരീക്ഷയുടെ കാര്യം നിന്ന് അത് നാഗസങ്കല്പമുള്ള ആസ്ഥാനത്ത് പാലന്നൂറും കൊടുത്തേക്കണം, മനസ്സിലാവണ്ട? എവിടെയാ അത്? ആ എഴുത്ത് പരീക്ഷ തീരുന്നതിന് മുമ്പ് കൊടുത്തേക്കണം, ദിവസം വൈകണ്ട. അപ്പൊ അതിന് ഗുണം ചെയ്യും. ആയില്യ നക്ഷത്ര, മനസ്സിലാവണ്ട? ഓക്കെ.
ഇതാ ഭണ്ഡാരം മകനും.